എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിവിടെ ഞാൻ പരിചയപ്പെടുന്നത് ഒരു കിടിലൻ ട്രിക്കാണ്. നമ്മളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യാവുന്നത് 5 പേർക്ക് മാത്രമാണ്. ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വോയിസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്യുന്ന 5 പേർക്ക് കൂടുതൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുകയില്ല വാട്സപ്പിൽ. അങ്ങനെ ഒരു ഷെയർ ചെയ്യുന്ന 5-ൽ അധികം ആളുകൾക്ക് എങ്ങനെ ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റോ എങ്ങനെ 5-ൽ കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യാം എന്നാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനായി നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യുക. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഹായ് ടൈപ്പ് ചെയ്യുകയാണ്. അത് സെൻഡായിരിക്കുന്നു. ഇനി ആ മെസ്സേജ് നമുക്ക് 5-ൽ കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 1, 2, 3, 4, 5. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും you can only share with up to 5 chats. അതായത് 5 പേർക്ക് മാത്രമേ ഇത് സെൻഡാക്കാൻ കഴിയൂ. ഇതിപ്പോൾ ഞാനിപ്പോൾ 5 പേർക്കും സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് 5-ൽ കൂടുതൽ ആളുകൾക്ക് എങ്ങനെ ഷെയർ ചെയ്യാം എന്നൊന്ന് നോക്കാം. അതിനായി നമ്മൾ ഇവിടെ വാട്സപ്പിൻ്റെ നേരെ മേലെ ഭാഗത്തായിട്ട് 3 ഡോട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് പ്രസ് ചെയ്യുക. അവിടെ നമുക്ക് കാണാൻ സാധിക്കും ന്യൂ ബ്രോഡ്കാസ്റ്റ്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആർക്കാണ് ടെക്സ്റ്റ് അയക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോ അയക്കുന്നത്, അല്ലെങ്കിൽ ഫോട്ടോ സെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വോയിസ് അയക്കുന്നത്, അവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ 5 ആളായിട്ടുണ്ട്. ഇനി അതിൽ കൂടുതൽ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ 13 പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബ്രോഡ്കാസ്റ്റാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി ജസ്റ്റ് നമ്മൾ അയക്കേണ്ട മെസ്സേജ് എന്താണോ ആ ബ്രോഡ്കാസ്റ്റിൽ നമ്മൾ ടൈപ്പ് ചെയ്താൽ മതി. ഹായ് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും സെൻഡ് ആവുന്നത് കാണാം. ഇപ്പോൾ നമ്മൾ മെസ്സേജ് അയച്ചത് അവർക്ക് മാത്രമേ, പേഴ്സണലായിട്ട് മാത്രമേ അത് കാണാൻ സാധിക്കൂ. അവർക്ക് ഒരിക്കലും ഒരു ഗ്രൂപ്പോ അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റോ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തതെന്ന് അവർക്കൊരിക്കലും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അയച്ച മെസ്സേജ് അവർക്ക് കൃത്യമായി കാണാൻ സാധിക്കും. ഇനി നമുക്കൊരു ഫോട്ടോ എങ്ങനെ 5-ൽ കൂടുതൽ ആളുകൾക്ക് സെൻഡ് ചെയ്യാം എന്ന് നോക്കാം. അതിനായി ജസ്റ്റ് ഒരു ഫോട്ടോ പ്രസ് ചെയ്യുക. എന്നിട്ട് അതിൽ സെൻഡ് എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. അതിൽ വാട്സപ്പ് സെലക്ട് ചെയ്യുക. നമ്മൾ ഒരു 13 ആളുകളെ സെലക്ട് ചെയ്തിട്ടുള്ള അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അതിൽ സെൻഡ് ചെയ്യാവുന്നതാണ് ആ ഫോട്ടോ. ഇതിപ്പോൾ നമ്മൾ പേഴ്സണലായി അയച്ച മെസ്സേജ് പോലെ തന്നെ ആയിരിക്കും കിട്ടിയവർക്കും ഇത് കാണുക. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഒരു ട്രിക്കാണ് ഇത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.